എറണാകുളം മലയാറ്റൂരിലേക്കാണ്. അവിടെ 19കാരിയുടെ മരണം കൊലപാതകമെന്ന ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു.
പെൺകുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തലയിൽ കല്ലുപയോഗിച്ച് മർദ്ദിച്ച പാടുകളുമുണ്ട്.
പെൺകുട്ടിയുടെ മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ട്.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.
പെൺകുട്ടിയുടെ ആൺ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. യെസ്, അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, അത് കൊലപാതകം തന്നെയാണ് എന്ന് ശരീരത്തിലെ മുറിവുകളിൽ നിന്ന് തന്നെ പോലീസ് അത്തരത്തിലേക്കൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റ് പ്രാഥമിക നിഗമനങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് തുടരന്വേഷണത്തിന്റെ ഭാഗമായി പോലീസിന്റെ നടപടികൾ?
19കാരി ബാംഗ്ലൂരുവിലെ ഏവിയേഷൻ വിദ്യാർത്ഥിയായിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി ശനിയാഴ്ച മുതൽ കാണാനില്ല എന്നുള്ളൊരു പരാതിയും ബന്ധുക്കൾ നൽകിയിരുന്നു. കാലടി പോലീസ് അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് കാലടിയിൽ തന്നെ സമീപത്തുള്ള ഒരു ഗ്രൗണ്ടിൽ ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ ഈ മൃതദേഹം ഇന്നലെ കാണുന്നത്. നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ കല്ലുകൊണ്ട് അടിച്ചതുപോലെയുള്ള മുറിവുകളുണ്ട്. ശരീരത്തിലാകമാനം ചിലയിടങ്ങളിൽ ചില പരിക്കുകളൊക്കെയുണ്ട്. ഇന്ന് 10 മണിക്ക് ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടക്കാനിരിക്കുകയാണ്. അതിനകം തന്നെ ഇന്നലെ രാത്രി ചില സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. കുറെ കൂടി അധികം പേരിലേക്ക് അന്വേഷണം പോവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇന്ന് നമുക്ക് അവിടെ നിന്നുള്ള പ്രാദേശിക ലേഖകന്മാരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് CCTV ദൃശ്യങ്ങൾ പോലീസ് ലൊക്കേറ്റ് ചെയ്തതും ചില ആളുകളുടെ കൂടെ ഈ പെൺകുട്ടി സഞ്ചരിക്കുന്നത്, ബൈക്കിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ ലഭ്യമായ ഒരു സാഹചര്യത്തിൽ അതുകൂടി കേന്ദ്രീകരിച്ച് ഈ പ്രതിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അന്തിമ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ ഒരുപക്ഷെ ആ ചോദ്യം ചെയ്യൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ആൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ആ സുഹൃത്തുക്കളുടെ ഈ സുഹൃത്തിന്റെ മറ്റു ചില സുഹൃത്തുക്കളെ കൂടി കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ആദ്യം ഒരു കാണാതായ വിഷയം എന്നുള്ള നിലയ്ക്കായിരുന്നു പോലീസിന്റെ അന്വേഷണം, ഒരു മിസ്സിംഗ് കേസ് എന്നുള്ള നിലയ്ക്ക്. പക്ഷേ 3 ദിവസത്തിനകം ആ പരിസരത്ത് നിന്ന് തന്നെ മൃതദേഹം കണ്ടെത്തിയ ഒരു സാഹചര്യം കൂടി പരിഗണിച്ച് പോലീസ് കുറെ കൂടി ഗൗരവമായ സ്വഭാവത്തിലേക്ക് അന്വേഷണം കൊണ്ടുപോയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 10 മണിക്ക് പോസ്റ്റ്മോർട്ടം നിശ്ചയിച്ചിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം കൂടി നടക്കുമ്പോൾ പരിക്കിന്റെ സ്വഭാവവും അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറി ഉൾപ്പെടെ, പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ പറമ്പിൽ ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യാ ശ്രമവും മറ്റും നടത്തി മരിച്ചതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ പിന്നീടുള്ള വിശദമായ ഇൻക്വസ്റ്റ് നടപടികളിലാണ് തലയ്ക്ക് ഗുരുതര പരിക്ക്, അതോടൊപ്പം തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ചില മുറിവുകളൊക്കെ കണ്ടെത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ
അതെ, മുജ്തബ സൂചിപ്പിച്ചതുപോലെ ഈ പ്രാഥമിക പരിശോധനയിൽ അത് കൊലപാതകമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രതി ആര്, എന്താണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഇനി അറിയേണ്ടത്. എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ നിലവിലിപ്പോൾ പോലീസിന് സംശയങ്ങളുണ്ടോ ആരിലേക്കെങ്കിലും? ഈ ആൺസുഹൃത്തിനെയൊക്കെ ചോദ്യം ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലോ, അതിനടിസ്ഥാനമായ സംശയങ്ങളൊക്കെ പോലീസിന് നിലവിൽ ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ ഈ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് പ്രൈം സസ്പെക്ടഡ് എന്നുള്ള നിലയ്ക്ക് ആൺസുഹൃത്തിനെ കുറെ അധികം മണിക്കൂറുകൾ ഇന്നലെ രാത്രി ചോദ്യം ചെയ്തിരുന്നു. നമ്മൾ വൈകിയും അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നൽകിയതാണ്. പ്രത്യേകിച്ച് മുറിവുകളൊക്കെ കണ്ടെത്തിയൊരു സാഹചര്യത്തിലാണ് ഈ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് പോയത്. രാത്രി വളരെ വൈകി മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്ന് മറ്റു നടപടിയിലേക്ക് പോലീസ് കടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. എന്തായാലും 19കാരിയുടെ മൊബൈൽ ഫോണും ഈ പരിസരത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അത് വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്കുൾപ്പെടെ വിധേയമാക്കുന്നുണ്ട്. അതിനുകൂടി കണക്കിലെടുത്ത് മറ്റു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ടോ എന്നുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കും. പക്ഷെ നിലവിൽ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് കസ്റ്റഡിയിലുള്ള മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് ഈ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ മർഡർ ആണ് എന്നുള്ളൊരു ഒരു അന്തിമ നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോ മറ്റു നടപടിയിലേക്ക് ഈ ഞാൻ പറഞ്ഞത് ഈ സുഹൃത്തിനെ തന്നെ കേന്ദ്രീകരിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കൂടുതൽ പേരിലേക്ക് കുറെ കൂടി അധികം ആളുകളെ പോലീസ് ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ അവരിൽ നിന്ന് വിശദമായി തന്നെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ഈ സുഹൃത്തിനെ മാത്രമല്ല, ഈ സുഹൃത്തിനെ കേന്ദ്രീകരിച്ച് മറ്റു ചില ആ സുഹൃത്തിന്റെ മറ്റു ചില സുഹൃത്തുക്കൾ, ഈ ഒരു സറൗണ്ടിങ്സ് ഉണ്ട്, അവരെയൊക്കെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു.
ശരി
എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനകം തന്നെ ഈ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്നുള്ള ചില വിവരങ്ങൾ കൂടി ലഭ്യമാകാനുണ്ട്. സ്ഥിരീകരിക്കാത്തൊരു വിവരം കൂടിയാണ്. പക്ഷെ അതുണ്ടായാൽ എന്തായാലും മർഡറാണ്, ആ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റിലേക്ക് ഇന്ന് പോകും. പ്രത്യേകിച്ച് 10 മണിക്ക് ഈ ചിത്രപ്രിയയുടെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാനുണ്ട്.
ശരി
ശാസ്ത്രീയമായ പരിശോധനകൾ നടക്കാനുണ്ട്. ബന്ധുക്കൾ ഇന്നലെ തന്നെ മൃതദേഹം തിരിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഇൻക്വസ്റ്റ് നടപടികളിലാണ്, ആ പരിശോധനയിലാണ് ശരീരത്തിലെ വിവിധ മുറിവുകൾ, പ്രത്യേകിച്ച് ഈ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച രൂപത്തിലുള്ള തലയിലെ മുറിവ്, അത് പ്രത്യേകിച്ച് പോലീസിനൊരു ഒരു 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 ഹിന്റായി, ഒരു സൂചനയായി ലഭിച്ചത്, ഒരു മർഡറാണെന്നുള്ളൊരു സൂചനയായി ലഭിച്ചത്.
ശരി
എന്തായാലും അതുകൂടി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ മറ്റു പുതിയ ഡെവലപ്മെന്റിലേക്ക് കേസ് കടക്കുന്നത്.
ശരി.